ഹലോ ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ പപ്പീസിന് ഭക്ഷണം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞ് താഴെ വന്നതാണ്. അപ്പോൾ വെറുതെ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. കണ്ട ചെളിയിലൊക്കെ കിടന്ന് ഉരുണ്ട് ഇരിക്കണ കണ്ടോ. ചിക്കൻ കാലൊക്കെ കൊടുത്ത് അത് കഴിച്ചു. പിന്നെ അതിന് ശേഷം ഞാനിവിടെ വന്ന് ഒരു വീഡിയോ എടുക്കാമെന്ന് പറഞ്ഞ് ഇവിടെ ഇരിക്കുകയായിരുന്നു. അപ്പോൾ ഇവിടെ വന്ന് നിൽക്കുകയാണ്. ഇതെൻ്റെ തോട്ടം. ഇതിൻ്റെ ഇടയിലൊക്കെ കുറച്ചവർക്ക് തണുപ്പ് കിട്ടും, അതുകൊണ്ട് ഇവിടെയൊക്കെ വന്ന് ഇങ്ങനെ നിൽക്കും. ഫ്രണ്ട്സ്, നമ്മുടെ അഫാൻ്റെ കേസുണ്ടല്ലോ, അതിനെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായം എന്താണ്? എൻ്റെ അഭിപ്രായത്തിൽ shemi കുറ്റക്കാരിയാണ്. കാരണമെന്ന് പറഞ്ഞാൽ മക്കളെ ഒരു പരിധി വിട്ട് സുഹൃത്തുക്കളെ പോലെ സ്നേഹിക്കാൻ പാടില്ല. മക്കളെ മക്കളുടെ സ്ഥാനത്ത് നിർത്തണം. അമ്മ അമ്മയായിട്ടും അച്ഛൻ അച്ഛനായിട്ടും രക്ഷിതാക്കളായിട്ടും നിൽക്കണം എന്നൊക്കെ പറയും. പക്ഷേ ഇന്നത്തെ കാലത്ത് കുറച്ചൊക്കെ പണ്ടത്തെ പോലെ അല്ല. അപ്പൂപ്പനും അമ്മച്ചിമാരും ഒന്നും കൂടെ ഇല്ലല്ലോ. അപ്പോൾ അപ്പനും അമ്മയും മക്കളും മാത്രമേ കാണുള്ളൂ. അയൽക്കാരടുത്ത് പോലും സഹകരണം കാണത്തില്ല. പിന്നെ അപ്പോൾ മക്കൾ കൂടുതലും അച്ഛനും അമ്മയും അടുത്ത് അറ്റാച്ചായിരിക്കും. അപ്പോൾ അവർ പറയുന്ന കാര്യങ്ങൾ നമ്മൾ കേൾക്കാൻ നിൽക്കാതെ നിൽക്കുമ്പോഴത്തേക്ക് അവർക്ക് മാനസികമായിട്ട് വിഷമങ്ങളും മറ്റുമൊക്കെ ഉണ്ടാവും. അവർ പറഞ്ഞ കേട്ടില്ലേ, ഞങ്ങൾ 3 പേരും സുഹൃത്തുക്കളെ പോലെയായിരുന്നു. എന്ന് വെച്ചാൽ അഫ്സാൻ, shemi, afan സുഹൃത്തുക്കളുണ്ട് പോലെയായിരുന്നു. അപ്പോൾ വലുതായി വരുമ്പോഴത്തേക്ക് മൊബൈലിൻ്റെ ഉപയോഗമൊക്കെ വളരെ കൂടുതലായിരിക്കുമല്ലോ. ആദ്യം ആദ്യം ചെറിയ രീതിയിലൊക്കെ തുടങ്ങും, ഗെയിമൊക്കെ കളിച്ച് തുടങ്ങും. അപ്പോഴത്തേക്ക് പോട്ടെ, കുറച്ച് സ്കൂളിൽ നിന്ന് വരുന്ന ടെൻഷനല്ലേ, കുറച്ച് ടൈം പാസ് ആകട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഒന്നും പറഞ്ഞാൽ കേൾക്കുകയുമില്ല. അങ്ങനെയൊക്കെ ചെറിയ രീതിയിൽ യൂസ് തുടങ്ങും. പിന്നെ അത് കഴിഞ്ഞിട്ട് പതിയെ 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 ഓൺലൈനിലുള്ള ഗെയിമുകൾ കളിച്ച് തുടങ്ങും. പൈസ കിട്ടുന്ന കാര്യത്തിന് അങ്ങനെ കളിച്ച് തുടങ്ങും. അങ്ങനെയൊക്കെ. പിന്നെ ഇപ്പോൾ അവരെ വീട്ടിൽ shemikku തന്നെ ക്യാൻസർ രോഗമാണെന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ അവരെ ചികിത്സയ്ക്ക് പൈസ ആവശ്യമുണ്ട്. ഇതിനിടയിലൊരു സൂത്രം എന്ന് പറഞ്ഞാൽ ഒരു ന്യൂസും പറയുന്നില്ല. അങ്ങേര് അവിടെ വിസ കുരുക്കിൽപ്പെട്ട് അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അങ്ങേരെ പേരൊന്നും ഓർമ്മ വരുന്നില്ല. അഫാൻ്റെ വാപ്പ പേരോർമ്മ വരുന്നില്ല.
അവിടെ കുടുങ്ങിക്കിടക്കുകയായിരുന്നു. അപ്പോൾ ഇങ്ങൊരു മാസം തോറും ഉള്ള ചിലവിന് പൈസ അയച്ചു കൊടുക്കുമെന്നുള്ളത് അറിയാൻ പാടില്ല. അതിനെക്കുറിച്ച് ഒന്നും പറയുന്നില്ല. ബാക്കി shemiyanu കുറ്റക്കാരി, എല്ലാവരും കുറ്റപ്പെടുത്തുന്നത് അവരെയാണ്. shemiyanu കുറ്റക്കാരി, afan അല്ലെങ്കിലേ കുറ്റക്കാരനായി കഴിഞ്ഞ്, എല്ലാവരെയും കൊന്ന് കുറ്റക്കാരനായി കഴിഞ്ഞു. ഇന്നത്തെ കാലത്ത് അങ്ങനെ തന്നെ, എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ദുഃഖം വന്നാൽ ഉടനെ മരണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കുകയുള്ളൂ. ഞാനും ഒരുപാട് പ്രാവശ്യം അങ്ങനെ ചിന്തിച്ചിട്ടുണ്ട്. എന്നുവെച്ചാൽ എനിക്ക് താങ്ങാൻ പറ്റത്തില്ല. ആരെങ്കിലും എന്തെങ്കിലും വഴക്ക് പറഞ്ഞാൽ, ഇപ്പോഴാണ് ഞാൻ കുറച്ച് സ്ട്രോങ് ആയത്. വഴക്ക് പറഞ്ഞാൽ തന്നെ എൻ്റെ കണ്ണിൽ നിന്നും ഇങ്ങനെ വെള്ളം കുടു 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 കുട കണ്ണ് നീരിങ്ങനെ വന്ന് വീഴും. ഭയങ്കര വിഷമാണ്. ആദ്യം മരണത്തെക്കുറിച്ച് ഞാൻ ചിന്തിക്കുകയുള്ളൂ. അതുപോലെ കടബാധ്യതകളാണ്, ഇനി കടം വീട്ടാൻ ഒരു വഴിയുമില്ല, ആത്മഹത്യയെ നിർവാഹമുള്ളൂ എന്ന് shemi പറഞ്ഞു എന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ ഉടനെ അവരെ തലക്കടിച്ച് കൊല്ലുകയും ചെയ്തു. അതുപോലെയാണ് ഓരോ പിള്ളേരും എന്തെങ്കിലും അപ്പനും അമ്മയും എന്തെങ്കിലും വഴക്ക് പറഞ്ഞു. ഇപ്പോൾ പറഞ്ഞു വന്നത് ഇടയ്ക്ക് കുറച്ച് കാര്യം വന്നതുകൊണ്ട് അങ്ങോട്ട് പോയി. അപ്പോൾ ഇന്നത്തെ പിള്ളേരെ കുറിച്ച് അവർക്ക് മനസ്സിന് വിഷമം വന്നാൽ താങ്ങാൻ പറ്റത്തില്ല. ഉടനെ അവർ മരിക്കുന്നതിനെക്കുറിച്ചൊക്കെ ആവും ചിന്തിക്കുക. ഈ പറയുന്ന വലിയ കാര്യത്തിൽ സംസാരിക്കുന്ന ഞാനും അത് തന്നെ. എന്നെക്കൊണ്ടും ഒരു പരിധിയിൽ കവിഞ്ഞുള്ള പ്രശ്നങ്ങൾ താങ്ങാൻ പറ്റത്തില്ല. അപ്പോൾ അഫാൻ്റെ മമ്മി ഒരു ക്യാൻസർ പേഷ്യൻ്റാണ്. അപ്പോൾ ഡാ ഏച്ചി പോടാ അവിടുന്ന്, ഒരുത്തൻ ഇവിടെ കിടന്നുകൊണ്ട് വേണ്ട ചായ മനസ്സ് ചെടിയെ കടിച്ച് പൊട്ടിക്കാൻ നോക്കണം. പോടാ പോടാ. അപ്പോൾ അവരൊരു ക്യാൻസർ പേഷ്യൻ്റാണ്. ആൾ എത്രയോ വർഷങ്ങൾ കൊണ്ട് അന്യനാട്ടിൽ പോയി അവിടെ ജയിലിലാണോ എവിടെ ഒളിച്ച് താമസിക്കുന്നതാണോ അങ്ങനെ കഴിഞ്ഞു. അപ്പോൾ ഇങ്ങനെ മാറി നിൽക്കുന്ന ഒരു മനുഷ്യന് ജോലിയും കാണത്തില്ല, കൂലിയും കാണത്തില്ല. അപ്പോൾ എവിടെ നിന്നാണ് കാശ് അയച്ചു കൊടുക്കുന്നത്? ഇവരാരും തന്നെ അങ്ങേരെ കുറ്റക്കാരനായിട്ട് കാണുന്നില്ല. പക്ഷേ അങ്ങേര് സൈലൻ്റ് ആയിട്ട് ഇരിക്കുന്നുണ്ട്. അതിൻ്റെ അർത്ഥം എല്ലാത്തിലും അടങ്ങിയിട്ടുണ്ട്. നമുക്കിപ്പോൾ അങ്ങേരെ കുറ്റക്കാരനാക്കണ്ട. അങ്ങേർക്കും ഈ കാര്യങ്ങൾ സാമ്പത്തിക ബാധ്യതകളൊക്കെ അറിയാം. shemi ആദ്യം പറഞ്ഞ് ആർക്കും ഒന്നും അറിയില്ല, ഒന്നും അറിയില്ലാത്ത പോലെ. ഇപ്പം അഫാൻ്റെ വാപ്പയ്ക്ക് അറിയാമെന്ന് പറയുന്നുണ്ട്.
എൻ്റെ ഊഹം അത് തന്നെ. അങ്ങേർക്ക് എല്ലാവർക്കും അറിയാം shemiyanu കുറ്റക്കാരി, shemiyanu കുറ്റക്കാരി എന്നെല്ലാവരും പറയുന്നുണ്ട്. ഒരു ക്യാൻസർ രോഗി എന്നൊക്കെ പറയുമ്പോൾ ട്രീറ്റ്മെൻറ്റും കഴിഞ്ഞ് അങ്ങനെയൊക്കെ ഇരിക്കുന്ന സ്ത്രീ മാനസികമായിട്ട് തളരും. മക്കളെ കൊണ്ട് തന്നെ ഭയങ്കര, അഫാനെ കൊണ്ട് തന്നെ ഭയങ്കര ശല്യമാണ്. എനിക്ക് തന്നെ അറിയാം, നമ്മുടെ മക്കളിവിടെ ഓരോ വേലത്തരങ്ങൾ കാണിക്കുമ്പോഴത്തേക്ക് നമുക്കെല്ലാം അവരുടെ അപ്പനോടൊന്നും പറഞ്ഞു കൊടുക്കാൻ പറ്റത്തില്ല. എങ്കിൽ പിന്നെ അടിയായി വഴക്കായി കൂട്ട പ്രശ്നമാക്കും. ഉദാഹരണത്തിന് തന്നെ എൻ്റെ മോള് കുറച്ചും കൂടെ ചെറുതായിരുന്നപ്പോൾ എന്തോ പ്രശ്നങ്ങൾ, അവളെന്തോന്നോ അടുക്കള കിച്ചണിൽ വന്നിട്ട് ബഹളം ഉണ്ടാക്കി. അപ്പോൾ ഞാൻ എൻ്റെ ഹസ്ബൻഡിനെ വിളിച്ചു വരുത്തി. വിളിച്ചു വരുത്തിയപ്പോൾ ആൾ വന്ന് ചെയ്തതെന്ന് പറഞ്ഞാൽ ആ പ്രശ്നം ശാന്തമായിട്ട് പരിഹരിക്കുകയല്ല ചെയ്ത്, വന്നൊരു തുറപ്പെടുത്ത് അവളെ കാല് മുട്ടിനായിട്ട് ഒറ്റയടി. ഇപ്പോൾ അല്ല, കുഞ്ഞായിരുന്നു, വലിയ തീരെ കുഞ്ഞുമല്ല, അങ്ങനത്തെ ഒരു സമയത്ത് അവളും പ്രശ്നമുണ്ടാക്കി. അവൾ എൻ്റെ മീനിനെടുത്ത്, കറി വെച്ചതല്ല, പച്ച മീൻ അവിടെ ഇരുന്ന് അതിനെടുത്ത് താഴെയിട്ട്. അപ്പോൾ ഹസ്ബൻഡിൻ്റെ അമ്മ അവിടെ ഉണ്ടായിരുന്നു. അവർ പറഞ്ഞു, അയ്യടാ നല്ല ആളിനെ വിളിച്ച് വരുത്തിയത്, ഇപ്പം ഇവിടെ നടന്ന പ്രശ്നം നീയായിട്ട് പരിഹരിക്കാതെ നല്ല ആളിനെ, വ്യക്തിയെയാണ് നീ വിളിച്ചു വരുത്തി ഇപ്പോൾ വലിയ പ്രശ്നം ഉണ്ടാക്കിയത്. അപ്പോൾ അതുപോലെ ചില ചില കാര്യങ്ങൾ നമുക്ക് പറയാൻ പറ്റത്തില്ല, പറഞ്ഞാൽ പിന്നെ വലിയ അത് പ്രശ്നമായിട്ട് മാറും. അപ്പോൾ ഭർത്താവിൻ്റെ അടുത്ത് പറയുമെങ്കിൽ ഭർത്താവ് പ്രശ്നം ഉണ്ടാക്കും. അഥവാ ഭർത്താവിൻ്റെ അടുത്ത് അമ്മ ഭാര്യ പറഞ്ഞു കൊടുക്കുമെങ്കിൽ മക്കൾക്ക് പിണക്കം. എല്ലാത്തിൻ്റെ ഇടയിൽ ഒറ്റപ്പെടുന്നത് അമ്മ മാത്രമാണ്. എൻ്റെ അവസ്ഥയാണ് ഞാൻ പറയണത്. shemi എത്രത്തോളം സ്ട്രോങ് ആണെന്നൊന്നും എനിക്കറിയത്തില്ല. അവരൊരു രോഗിയായതുകൊണ്ട് ഞാനൊരു സിമ്പതി കാര്യം പറയുന്നേ ഉള്ളൂ. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? പിന്നെ അതുമാത്രമല്ല ഞാൻ പറയാൻ വേണ്ടി വന്നത്, ഇപ്പോൾ അവർ എല്ലാവരും താമസിച്ച വീട്ടിൽ വെച്ചിരുന്നിട്ടാണ് അഫാന കുഞ്ഞിനെയൊക്കെ അഫ്സാനെയൊക്കെ കൊന്നു കളഞ്ഞപ്പോൾ shemi എങ്ങനെയുള്ള ഒരു വ്യക്തിയാണെങ്കിലും അവർക്ക് മാനസികമായിട്ട് നല്ല വിഷമം ഉണ്ടാവും. ആ വീട്ടിൽ ചെന്ന് കയറുമ്പോഴത്തേക്ക് അവരെ കഴുത്തിൽ ഷാളിട്ട് മുറുക്കി കൊല്ലാൻ ശ്രമിച്ചു എന്ന് പറഞ്ഞാൽ ഭയങ്കര ഭീകരമായ അവസ്ഥയിൽ ചുറ്റിക കൊണ്ട് കടിക്കുക എന്നൊക്കെ പറഞ്ഞ് എത്ര ഭീകരമായ അവസ്ഥയെന്ന് നോക്കാം. അവരെ തലച്ചോറ് വരെയും താഴ്ന്ന് അങ്ങനെ പോയി എത്രയോ ഓപ്പറേഷന് ശേഷമാണ് അവരിപ്പം വന്നത്, ഒരു സ്വഭാവത്തിലോട്ട് വന്നേക്കുന്നത്. എന്നിട്ട് അവർക്ക് എല്ലാ കാര്യങ്ങളും ഓർമ്മയില്ല. ചെറിയൊരു കള്ളത്തരം ഉള്ളതായിട്ട് തോന്നുന്നു കേട്ടോ. കാര്യമെന്ന് പറഞ്ഞാൽ എനിക്കൊന്നും അറിയത്തില്ല, ഞാൻ കട്ടിലിൽ നിന്ന് വീണതാണ്, ഞാൻ അത് തന്നെയാണ് ശരി, അതേ ശരി, അതാണ് സത്യം എന്ന് പറഞ്ഞുകൊണ്ടിരുന്ന ആൾ നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാർ വന്നിട്ട് shemi, നിങ്ങൾക്ക് ഇനി പഴയ വീട്ടിലോട്ട് പോകാൻ മാനസികമായിട്ട് നിങ്ങൾ തയ്യാറല്ലല്ലോ, നിങ്ങൾക്കത് വിഷമമുണ്ടാവും. അപ്പോൾ നമുക്ക് വേറെ ഒരു വീട് ഉണ്ടാക്കുന്നതിനെക്കുറിച്ച് അറേഞ്ച്മെൻറ്റ് ചെയ്യാം എന്ന് പറഞ്ഞൊരു വീടുണ്ടാക്കുന്നതിനെക്കുറിച്ച് നമ്മൾ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഓഫീസർമാരൊക്കെ വന്ന് ചോദിക്കുമ്പോൾ പോലീസുമായിട്ട് സഹകരിക്കണം, നല്ലതായിട്ട് മൊഴി കൊടുക്കണമെന്ന് പറഞ്ഞ് രണ്ട് പിറ്റെന്നോ മൂന്നിൻ്റെ അന്നായപ്പോൾ shemikku നല്ല ഓർമ്മ വന്ന് shemi നേരെ തിരിഞ്ഞു. അഫാനാണ് തെറ്റ് ചെയ്തത്, അഫാനാണ് കൊല്ലാൻ ശ്രമിച്ചതെന്ന്. അതിലൊരു സംശയം എനിക്കുണ്ട്, എനിക്കെന്നല്ല എല്ലാവർക്കും ഉണ്ട്. പലയിടത്തും പല കമൻറ്റുകളും കണ്ടു. അപ്പം പലരും പലതും പറയുന്നു. ഇതിനെക്കാട്ടി എത്രയോ പാവപ്പെട്ടവരുണ്ട്, വീടുകൾ അവർക്കെല്ലാം കൊടുക്കുന്നതല്ലേ നല്ലത്. ഇത്രയും കൊടും കുറ്റവാളി കുറ്റം ചെയ്ത ഒരു വ്യക്തിക്ക് അവർക്ക് വീട് കൊടുക്കാൻ പാടില്ല, പാവപ്പെട്ടവർക്ക് കൊടുക്കണമെന്ന്. പക്ഷേ ഓരോരുത്തർക്കും എന്താണ് കിട്ടാൻ വെച്ചിട്ടുള്ളത്? ചിലപ്പോൾ ഉള്ളവർക്ക് വീണ്ടും ലഭിക്കും. shemi തന്നെ പറയുന്നത് എനിക്ക് 1 കോടിയുടെ സമ്പാദ്യം അവിടെ ഉണ്ട്, അത് വിറ്റാൽ എൻ്റെ തീരാവുന്ന കടമേ ഉള്ളൂ, 25 ലക്ഷം രൂപയുടെ എന്താ കടമുള്ളൂ, നേരത്തെ 65 ലക്ഷത്തിൻ്റെ കടമുണ്ടോ എന്നൊക്കെ പറയുന്ന കേട്ടോ. afan അങ്ങനെ പറഞ്ഞിട്ടുണ്ട്. 25 ലക്ഷത്തിൻ്റെ കടമേ ഉള്ളൂ, അത് തീർക്കാവുന്നതേ ഉള്ളൂ, അങ്ങനെയൊക്കെ പറയുന്നുണ്ട്. പക്ഷേ ഓരോ സമ്പത്തും സൗഭാഗ്യങ്ങളൊക്കെ ദൈവം കൊടുക്കുന്നത്, അല്ലെങ്കിൽ ദൈവത്താൽ നിയോഗിക്കപ്പെട്ട് മനുഷ്യൻ കൊടുക്കുന്നത്, അതൊക്കെ ദൈവനിയോഗമാണ്. പിന്നെ തെറ്റ് ചെയ്യുന്നത് മനുഷ്യൻ അത് ചെയ്യും, അതിൻ്റെ ശിക്ഷ നമ്മൾ കുറച്ചൊക്കെ അനുഭവിക്കേണ്ടിയും വരും. നിയമം അതിൻ്റെ വഴിക്ക് പോവും. പക്ഷേ അഫാൻ്റെ മമ്മിക്കും ഉമ്മയ്ക്കും വാപ്പയ്ക്കും വീടൊക്കെ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കൊടുക്കാമെന്ന് പറഞ്ഞാൽ അത് നമ്മൾ അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. അതവർക്ക് കിട്ടട്ടെ, അവർ മനസ്സിലേറ്റ മുറിവുകളൊക്കെ ഉണങ്ങട്ടെ. അഫാൻ്റെ കാര്യം ഇനി കോടതി തീരുമാനിക്കും. എടുത്തുചാട്ടത്തിന് വേണ്ടിയിട്ട് അങ്ങനെ അവൻ ചെയ്തു പോയി. നല്ലൊരു കുട്ടിയായിരുന്നു. അവനെ കാണുമ്പോൾ തന്നെ നമുക്ക് വിഷമം തോന്നും. സൗന്ദര്യമുള്ള ഒരു കുഞ്ഞായതുകൊണ്ടല്ല, പക്ഷേ ഇത്രയും സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നിട്ട് പെട്ടെന്നൊരു എടുത്തുചാട്ടത്തിന് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോഴത്തേക്ക് നമ്മൾ ദൂരെ നിന്ന് അവരെ വെറുപ്പോടെ നോക്കുമ്പം വെറുപ്പ് തന്നെയാണ്. പക്ഷേ ആ കുടുംബം തകർന്നു പോയതിനെക്കുറിച്ച് ഓർക്കുമ്പം അത് നമ്മൾ വിഷമിക്കണം, മനസ്സിൽ പ്രാർത്ഥിക്കണം. എല്ലാവരെയും മനസ്സുകളിൽ നിന്ന് ആ മുറിവുകളൊക്കെ ഉണങ്ങട്ടെ. എന്ത് ചെയ്യാനാ. അപ്പോൾ എനിക്ക് എൻ്റേതായ കുറച്ച് അഭിപ്രായങ്ങൾ പറയണമെന്ന് തോന്നി, അതുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് വന്നത്. എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻസ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ ബൈ ഫ്രണ്ട്സ്.